ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ട ടെറസിൽ കണ്ട തക്കാളിയൊക്കെ ഉണ്ടായി കിടക്കണുണ്ട്. ഈ ടെറസ് തോട്ടത്തിലൊരു ഇതിൻ്റെ സൈഡിലായിട്ടൊരു ബോക്സിൽ തേനീച്ചയുണ്ട്. അപ്പോൾ നമുക്കത് പൊളിച്ച് രണ്ട് ലെയർ പെട്ടിയിലേക്ക് ആക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ കൃഷിത്തോട്ടം ഒന്ന് പരിചയപ്പെടാട്ടോ. ഇവിടുത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇവിടെ കായ ഉണ്ടായിട്ടുണ്ട് കണ്ട, എലന്തപ്പഴമാണ് കേട്ടോ ഇത്. ഇനി അടുത്ത ഇത് ഞാൻ കാണിച്ചു തരാം. അടുത്തത് യെല്ലോ പപ്പായ കണ്ട, യെല്ലോ പപ്പായ അതും ഡ്രമ്മിലാണ് സ്റ്റാൻഡൊക്കെ അടിച്ചാണ് വെച്ചേക്കണത് കേട്ടോ. യെല്ലോ പപ്പായ ഉണ്ടായിട്ടുണ്ട്. ഇനി അടുത്തത് സ്റ്റാർ ഫ്രൂട്ട്സ് ഉണ്ടായി കിടപ്പുണ്ട് ഇവിടെ കേട്ടോ. ഇതുണ്ട സ്റ്റാർ ഫ്രൂട്ട്സ് ഉണ്ടായി കിടപ്പുണ്ട് കണ്ട, സ്റ്റാർ ഫ്രൂട്ട്സ്. പിന്നെ വാഴ മുതൽ ഇതിൽ കൊലച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഡ്രമ്മിൽ വാഴ വെച്ചിട്ട് ഇതേ കണ്ട കൊലയുണ്ടായി കിടക്കുന്നുണ്ട് അല്ലേ. പിന്നെ അടുത്തത് നമുക്ക് dragon fruit, Malaysian red dragon ഫ്രൂട്ടിൽ ഒരു കായ വന്ന് കിടപ്പുണ്ട്. ഇതേ ഡ്രാഗൺ ഫ്രൂട്ടിൽ കായ പിടിച്ചിട്ടുണ്ട് കണ്ട, മലേഷ്യൻ റെഡാണിത്. ഇനി അടുത്തതായി ഇതേ പേര കണ്ട, പേരക്കയിലൊക്കെ പേരയിൽ പേരക്ക ഉണ്ടായി കിടപ്പുണ്ട്. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോണത് തക്കാളിയാണ് കേട്ടോ. തക്കാളിയിൽ തക്കാളി ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. ഇവിടെയും തക്കാളി ഉണ്ടായിട്ടുണ്ട്, ഇവിടെയും തക്കാളി ഉണ്ട് കണ്ട. പിന്നെ കുറച്ച് ഈ പച്ചക്കറി ഇതേ പീച്ചിങ്ങ ഉണ്ടായി കിടക്കണ കണ്ട, പീച്ചിങ്ങ. അപ്പോൾ നമുക്ക് ടെറസിൽ കൃഷി വെച്ച് ഇങ്ങനെ തേനീച്ച ബോക്സ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും വിളവെടുപ്പൊന്നും പോകണം. എല്ലാത്തിലും മിക്കതിലും ഇവിടെ കായുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് സ്റ്റമ്പുകൾ ഇങ്ങനെ കുത്തി വെച്ച് മുളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാസമൊക്കെ ആകുമ്പോൾ ഇതിൽ മുള വരുവുള്ളൂ ഇങ്ങനെ കണ്ടോ. ഇതൊക്കെ ഒരു മാസമായ തൈകളാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു കാലി ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ, ശക്തരായ ഈച്ചകളെ ഈ കുപ്പിയിൽ കയറ്റാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻട്രൻസിൽ വെച്ചിട്ട് തട്ടിക്കൊടുക്കാം. ഈ ബോക്സിൻ്റെ അകത്താണ് ഉള്ളത് കേട്ടോ. ഈച്ചകൾ കുപ്പിയിൽ കയറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇത്ര ഈച്ചകളാണ് കിട്ടിയത്. നമ്മൾ ഇതൊരു തണലത്തേക്ക് മാറ്റി വെക്കണേണ്, തണലത്തേക്ക് മാറ്റി വെക്കാം. ഓക്കെ, ഇത് നമ്മൾ ഓപ്പൺ ചെയ്യണം കേട്ടോ. കണക്ഷൻ പിടിക്കാം, അല്ലെങ്കിൽ ഇത് പണി കിട്ടും.
മുട്ടയും തേനും ഒക്കെ വെച്ചിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ലെയർ പെട്ടിയിലേക്ക് മാറ്റാം ഇതിനെ. ഓക്കെ, ഈ സ്വിച്ച് ഈ ബോക്സിൻ്റെ ഉള്ളിൽ നിറച്ച് കേബിളാണ് കണ്ട. അപ്പോൾ നമുക്ക് റാണിനെ കിട്ടിയില്ല. അപ്പോൾ റാണി ഇത് കണ്ട, ഇതിൻ്റെ ഉള്ളിലോട്ട് ഹോളുണ്ട് കണ്ട. ഈ ഹോള് കണ്ട, ഈ സ്റ്റിക്ക് പോണ കണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് ഹോളുണ്ട്. അപ്പോൾ ആ ഹോളിൻ്റെ ഉള്ളിലോട്ട് നല്ല ദോരം ഉണ്ട് അകത്തേക്ക്. അപ്പോൾ നമുക്ക് റാണിനെ കിട്ടിയില്ല. ബാക്കിയെല്ലാ മുട്ടകളൊക്കെ നമ്മ ഇത് എടുത്ത് പെട്ടിയിലേക്ക് ആക്കണേ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ മുട്ടയും പൂമ്പൊടിയും കണ്ട, പൂമ്പൊടിയും തേനറയിൽ തേനും വെച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റമാണ് ഇതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ നമുക്കിത് മെഴുക് ഫ്രണ്ടിൽ പുരട്ടിയിട്ട് ആ എൻട്രൻസിൻ്റെ അവിടെ കെട്ടിത്തൂക്കാം. പിടിച്ച ഈച്ചകളെ നമ്മൾ ഇതിലേക്ക് കൊട്ടിയിടണേ കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയും പൂമ്പൊടിയൊക്കെ വെച്ചിട്ട് അത് കെട്ടി ഇവിടെ സേഫായിട്ട് കെട്ടിയേക്കണേ കേട്ടോ. ഇപ്പോൾ ഈച്ചകൾ കയറിക്കൊണ്ടിരിക്കണേ കണ്ടോ. ഇങ്ങനെ അതൊക്കെ ആ പഴയ ബോക്സ് ഇരുന്ന് വെച്ച സ്ഥലത്ത് ഇങ്ങനെ ടേപ്പ് വെച്ച് ഒട്ടിച്ച് സീലാക്കിയിട്ടുണ്ട് കേട്ടോ. ഈച്ചകളിപ്പോൾ പുറത്ത് കറങ്ങി നടക്കുന്ന ഈച്ചകൾ ആ മെഴുക് പരട്ടിയേക്കണോണ്ട് അതിന് സ്മെല്ല് കൊണ്ട് കയറിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഓക്കെ.